ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് dal curry അല്ലേ? നിങ്ങൾ പലരും ഇത് ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതാ ഈ കറി തയ്യാറാക്കാനായിട്ട് അര കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാമ്പാറിനൊക്കെ എടുക്കുന്ന പരിപ്പാണ്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവോളയും ഒരു തക്കാളിയുമാണ്. ഇതൊന്ന് മുറിച്ചെടുക്കണം. പരിപ്പ് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ കറി പലതരത്തിൽ തയ്യാറാക്കാം. സവോളയും തക്കാളിയും ഒക്കെ വഴറ്റിയെടുത്തിട്ടും തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ വഴറ്റിയെടുക്കുന്നൊന്നുമില്ല, ഇതെല്ലാം ഒന്നിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ സവോളയും തക്കാളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അര കപ്പ് പരിപ്പിന് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 കപ്പ് വേണം കേട്ടോ. പിന്നീട് ഞാൻ ഇത് വെന്തതിന് ശേഷം അര കപ്പ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വേവാനായിട്ടിപ്പോൾ 1.5 കപ്പ് മതി. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് ഒരു 3 വിസിൽ വരുത്തി നമുക്കിത് വേവിച്ചെടുക്കാം. 3 വിസിൽ വന്നതിന് ശേഷം ഞാനിത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്തിട്ടില്ലായിരുന്നു. ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി ഞാനിതിലേക്ക് ചേർക്കുകയാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഒരുപാട് എരിവുള്ള കറിയല്ല ഇത്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 മിനിറ്റോളം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഈ മുളക് പൊടി ഒന്ന് വെന്ത് കിട്ടണം. ഞാനിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കുകയാണ്. അര കപ്പ് കൂടി വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പരിപ്പായതുകൊണ്ട് തന്നെ തണുത്ത് വരുമ്പോൾ ഇത് വല്ലാതെ അങ്ങ് കട്ടിയായി പോവും. അതുകൊണ്ട് തന്നെ അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അര കപ്പ് പരിപ്പാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. 1.5 കപ്പ് വെള്ളം നമ്മൾ ആദ്യം തന്നെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അര കപ്പ് കൂടി ചേർത്തു. അങ്ങനെ ടോട്ടൽ 2 കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്തത്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ മുളക് പൊടിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കസൂരി മേത്തിയാണ്. ഉണക്കി പൊടിച്ച ഉലുവയിലയാണിത്. ഇത് 1 ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. കയ്യിലിതുപോലെ ക്രഷ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
dal കറിക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ട് കസൂരി മേത്തി ചേർക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഈ കസൂരി മേത്തി ഒരുപാട് ഹെൽത്തിയുമാണ്. നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും ആയിരിക്കും ഇത് ചേർത്ത് കഴിഞ്ഞാൽ. ഇനി അരിഞ്ഞ മല്ലിയില കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വറുത്തിടുകയാണ് വേണ്ടത്. ഈ ഒരു വറവിലാണ് dal കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. നമ്മൾ നെയ്യിലാണ് വറുത്തിടുന്നത്. നെയ്യിൽ വറുത്തിടുമ്പോഴാണ് dal കറിക്ക് ആ പ്രത്യേക ടേസ്റ്റും റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ഫ്ലേവറും ഒക്കെ കിട്ടുന്നത്. അതിനായിട്ടിതാ പാനിലേക്ക് 2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയാറാവുമ്പോൾ അര ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്കിനി 2ഓ 3ഓ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചതച്ചെടുത്ത വെളുത്തുള്ളി ചേർക്കാം. 3 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. വെളുത്തുള്ളി ചേർക്കുമ്പോൾ ചതച്ചെടുത്ത് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ നെയ്യിലേക്ക് ഇറങ്ങി നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. വെളുത്തുള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു കളറിനായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി ചേർക്കുന്നത് അര ടീസ്പൂണോളം ഗരം മസാല പൊടിയാണ്. ഇതെല്ലാം കൂടി ഒന്ന് ഈ ചൂടിൽ തന്നെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. നെയ്യിൻ്റെയും ചെറിയ ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും ഇതുപോലെ നെയ്യിൽ വറുത്തിട്ടാൽ. ഞാനിത് ഇപ്പം തന്നെ ഇളക്കിയെടുക്കുന്നില്ല. ഒരു 15 മിനിറ്റ് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. ഈ വറുത്തിട്ടതിൻ്റെ ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ഈ കറിയിലേക്കൊന്ന് ഇറങ്ങട്ടെ. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ ഈ കറി ഉണ്ടാക്കി വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കറക്റ്റ് തിക്നെസ്സിലാണ് ഈ കറി ഇരിക്കുന്നത്. ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കിയെടുക്കാനായിട്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കുന്ന സമയത്ത് കുറച്ചുകൂടി വെള്ളം ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടാണ് ഉണ്ടാക്കിയത്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ഒക്കെ സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. ഇതുപോലെ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.